നമസ്കാരം, malayalivarthaയിലേക്ക് സ്വാഗതം. പത്തനംതിട്ടയിലെ പിള്ളാട് ആലുംതറയിൽ നടന്ന ദാരുണ കൊലപാതകമാണ് ഇപ്പോൾ കേരളത്തെ നടുക്കുന്നത്. കുടുംബകലഹത്തെ തുടർന്ന് ഭർത്താവ് ഭാര്യയെ കുത്തിക്കൊലപ്പെടുത്തി. കുത്തേറ്റ പിതാവും സഹോദരിയും ചികിത്സയിലാണ്. കഴിഞ്ഞ ദിവസം രാത്രിയോടെയാണ് ഈ ആക്രമണം. അഞ്ചാനിക്കൽ വീട്ടിൽ ശ്യാമ എന്ന ശശിമോളാണ് കൊല്ലപ്പെട്ടത്. മുപ്പത്തിയഞ്ച് വയസ്സായിരുന്നു. ശ്യാമയുടെ പിതാവ് ശശി, ശശിയുടെ സഹോദരി രാധാമണി എന്നിവർക്കാണ് കുത്തേറ്റത്. ഇവർ കോട്ടയം മെഡിക്കൽ കോളേജിൽ ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലാണ്. ആക്രമണത്തിന് ശേഷം സ്ഥലത്ത് നിന്ന് രക്ഷപ്പെട്ട അജിക്കായി അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. കുടുംബകലഹത്തെ തുടർന്ന് അജി ഭാര്യയെയും ഭാര്യാപിതാവിനെയും ഭാര്യാപിതാവിന്റെ സഹോദരിയെയും കുത്തിപ്പരിക്കേൽപ്പിക്കുകയായിരുന്നു. മൂന്നുപേരെയും രാത്രി തന്നെ കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് എത്തിക്കുകയായിരുന്നു. തുടർന്ന് ഗുരുതരമായി പരിക്കേറ്റ ശ്യാമ പുലർച്ചെയാണ് മരിച്ചത്. അജി ശശിക്കും ശ്യാമയ്ക്കുമൊപ്പമാണ് താമസിച്ചിരുന്നത്. ഈ വീട്ടിൽ നിന്ന് ബഹളം കേട്ട് ഓടിയെത്തുകയായിരുന്നു ഈ അയൽവാസി കൂടിയായ രാധാമണി. ഇതോടെയാണ് ഇവർക്കും കുത്തേറ്റത്. മൂവരെയും കുത്തിയ ശേഷം ഇയാൾ സ്ഥലത്ത് നിന്ന് മുങ്ങി. മൂവരെയും ഉടൻ തന്നെ പത്തനംതിട്ട ജില്ലാ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. തുടർന്നാണ് കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. സംഭവത്തിൽ കോഴിപ്പുറം പോലീസ് അന്വേഷണം ആരംഭിച്ചു. അജി വീട്ടിൽ മുൻപ് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇയാൾക്കെതിരെ നേരത്തെ തന്നെ ചില അടിപിടി കേസുകളുമുണ്ട്. വയറിൽ ആഴത്തിലുള്ള മുറിവാണുള്ളത് ശ്യാമയ്ക്ക്. കുടൽ പുറത്തു വന്ന നിലയിലായിരുന്നു. ഷാരി സംശയമാർന്ന ജയകുമാർ നിരന്തരം വഴക്കിട്ടിരുന്നതായി പറയുന്നു. ഇതിനെ തുടർന്ന് ഷാരിമോൾ പലതവണ പോലീസിൽ ജയകുമാറിനെതിരെ പരാതി നൽകിയിരുന്നു. എന്നാൽ ഇയാൾ കൗൺസിലിംഗ് നൽകി വിട്ടയക്കുകയാണ് പോലീസ് ചെയ്തത്. ശനിയാഴ്ച രാത്രിയോടെ ഇരുവരും തമ്മിലുള്ള തർക്കം വീണ്ടും വഷളാവുകയും ജയകുമാർ ഷാരിയെയും ഷാരിയുടെ അച്ഛൻ ശശി, അദ്ദേഹത്തിന്റെ സഹോദരി രാധാമണി എന്നിവരെ കുത്തി വീഴ്ത്തുകയുമായിരുന്നു. ഭാര്യ വീട്ടിൽ എത്തിയായിരുന്നു ഇയാളുടെ ആക്രമണം. വയറിലും നെഞ്ചിലുമായാണ് ആക്രമണം നടത്തിയത്. ശശിയുടെ പരിക്ക് നെഞ്ചിലാണ്. അച്ഛനെയും സഹോദരിയും ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കിയിട്ടുണ്ട്. പലപ്പോഴും കുടുംബ പ്രശ്നത്തെ തുടർന്ന് പോലീസിന് ഇടപെടേണ്ടി വന്നിരുന്നു. ഇതിന്റെ വൈരാഗ്യത്തിലാണ് ഇയാൾ വീട്ടിലേക്ക് എത്തി ഇത്തരത്തിൽ അതിക്രൂരമായ കൊലപാതകം നടത്തിയ ശേഷം കടന്നു കളഞ്ഞത്. നാട്ടുകാരും പോലീസും ചേർന്ന് രാത്രി വൈകിയും പ്രതിക്കായി അന്വേഷണം നടത്തിയിരുന്നു. പക്ഷേ ഇയാളെ കണ്ടെത്തുവാൻ സാധിച്ചിരുന്നില്ല. പോലീസ് ഇയാൾക്കായി അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. കോയിപ്പുറം മൂന്നാം ward Kudumbashree A D S secretary കൂടിയാണ് കൊല്ലപ്പെട്ട ഷാരിമോൾ. നിരന്തരം പോലീസിനു മുന്നിൽ ഇവരുടെ കുടുംബ ബന്ധത്തെ ചൊല്ലിയുള്ള പരാതികളൊക്കെ ഉയർന്നിരുന്നു. പോലീസ് ഇടപെട്ട് തന്നെ കൗൺസിലിംഗ് അടക്കം ഈ പരാതിയിൽ നൽകി. കഴിഞ്ഞ ദിവസം ആക്രമിക്കുമ്പോൾ ഈ പ്രതി മദ്യലഹരിയിലായിരുന്നു. ചെറിയ പ്രായത്തിലുള്ള മൂന്ന് പെൺമക്കളാണ് ഇവർക്കുള്ളത്. പന്ത്രണ്ട്, ഒൻപത്, അഞ്ച് വയസ്സുള്ള മക്കളാണ്. പതിവ് പോലെ ജോലിക്ക് പോയിട്ടായിരുന്നു ഈ ഭാര്യയും ഭർത്താവും കൂടി വീട്ടിലേക്ക് എത്തിയത്. നിരന്തരം കലഹമുണ്ടാകുമായിരുന്നു എന്ന് നാട്ടുകാരടക്കം സാക്ഷ്യപ്പെടുത്തുന്നു. ഇതിനിടയിലാണ് വീണ്ടും തർക്കമുണ്ടായത്. എന്നും തർക്കമുണ്ടാവുന്നത് കൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസമുണ്ടായ തർക്കത്തിൽ നാട്ടുകാരും ഇടപെട്ടില്ല. കുത്തുകൊണ്ട് ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും രക്ഷിക്കാൻ കഴിഞ്ഞേനെ എന്നാണ് അയൽവാസികളടക്കം പറയുന്നത്. പതിനഞ്ച് മിനിറ്റുകൾക്ക് ശേഷമാണ് ഓട്ടോയിൽ ആശുപത്രിയിൽ എത്തിക്കാൻ കഴിഞ്ഞത്. ഇതിനിടയിൽ തന്നെ ഈ പ്രതി രക്ഷപ്പെട്ടു.
കവിയൂരാണ് ഈ അജിയുടെ വീട്. മൂന്ന് പെൺമക്കൾക്ക് അവരുടെ അമ്മയെ നഷ്ടപ്പെട്ടുവെന്ന ദുഃഖകരമായ വാർത്തയാണ് പുറത്തുവന്നത്. ഈ സംഭവത്തോടെ ആ മക്കളെ അവിടെ നിന്ന് മാറ്റിയിരിക്കുകയാണ്. മദ്യലഹരിയിൽ മക്കളെയോ ഭാര്യയെയോ ഭാര്യ പിതാവിനെയോ മനസ്സിലാക്കുവാൻ സാധിക്കാത്ത ഈ ഒരു മനുഷ്യന് എങ്ങനെയാണ് ഒരു അയൽവാസിയെ കൂടി മനസ്സിലാക്കാൻ സാധിക്കുക? രക്ഷപ്പെടുത്തുവാനായി എത്തിയ ആ അയൽവാസി പോലും ഇയാളുടെ കത്തിക്ക് ഇരയാകേണ്ടി വന്നു. അയൽവാസിയായ സഹോദരി പോലും ഇയാൾ ആക്രമിച്ച് രക്ഷപ്പെടുകയായിരുന്നു. ഇതിനിടെ മറ്റു ചില റിപ്പോർട്ടുകളിലേക്ക് കടന്നാൽ, അമ്മയെ കൊന്ന കേസിൽ പ്രതിയായ മകളെ കോടതി വെറുതെ വിട്ടു. നരുവാമൂട് ഇടക്കാട് കല്ലറയ്ക്കൽ ചാനൽക്കര വീട്ടിൽ തൊണ്ണൂറ്റിയൊന്നുകാരി അന്നമ്മയെ വെട്ടിക്കൊലപ്പെടുത്തി മൃതദേഹം കത്തിക്കുവാൻ ശ്രമിച്ച കേസിലാണ് മകൾ ലീലയെ കോടതി വെറുതെ വിട്ടത്. നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതി ജഡ്ജി രാജീവ് ജയരാജാണ് വിധി പുറപ്പെടുവിച്ചത്. പ്രോസിക്യൂഷന്റെ ഭാഗത്തുനിന്ന് ഇരുപത്തിരണ്ട് സാക്ഷികളെ വിസ്തരിച്ച് മുപ്പത്തിയഞ്ച് രേഖകളും നാല് തുണ്ടുമുതലും ഹാജരാക്കി. കുറ്റം ചെയ്തുവെന്ന് തെളിയിക്കുന്ന തെളിവുകളിൽ നിന്ന് പ്രതിഭാഗം വാദം അംഗീകരിച്ചാണ് പ്രതിയെ കോടതി വെറുതെ വിട്ടത്. പ്രതിക്ക് അഡ്വക്കേറ്റ് പുന്നക്കാട് വിഷ്ണു കോടതിയിൽ ഹാജരായി. ഇതിനിടെ കോടനാട് തോട്ടുവയിൽ വൃദ്ധയെ കൊലപ്പെടുത്തിയ കേസിൽ അയൽവാസിയായ യുവാവിനെ അറസ്റ്റ് ചെയ്തു. ചേരാനല്ലൂർ തോട്ടുവ നെല്ലിപ്പള്ളി അദ്വൈത് ഷിബുവിനെയാണ് പ്രത്യേക അന്വേഷണ സംഘം പിടികൂടിയത്. ഇരുപത്തിനാല് വയസ്സാണ്. കഴിഞ്ഞ ഇരുപത്തി ഒൻപതിനായിരുന്നു കൊലപാതകം. തോട്ടുവ സ്വദേശിനി എൺപത്തിനാലുകാരിയായ അന്നമ്മയുടെ മൃതദേഹം രാത്രി എട്ടരയോടെ കോടനാട് തോട്ടുവ അമ്പലത്തിനടുത്തുള്ള ജാതിത്തോട്ടത്തിലാണ് കണ്ടെത്തിയത്. ധരിച്ചിരുന്ന ആഭരണങ്ങൾ നഷ്ടപ്പെട്ടിരുന്നു. പോലീസ് പറയുന്നത് അമ്മയെ വഴക്കു പറഞ്ഞതുള്ള വൈരാഗ്യവും സാമ്പത്തിക ബുദ്ധിമുട്ടുമാണ് പ്രതിയെ കൊലപാതകത്തിലേക്ക് നയിച്ചത്. വൃദ്ധയെ പറമ്പിലേക്കുള്ള വരവ് നിരീക്ഷിച്ച യുവാവ് പുറകിൽ നിന്ന് തേങ്ങ കൊണ്ട് എറിഞ്ഞു വീഴ്ത്തി. ഒച്ച വെച്ച അന്നമ്മയുടെ വായും മൂക്കും പൊത്തിപ്പിടിച്ചു. തുടർന്ന് ആഭരണങ്ങൾ ഊരിയെടുത്ത ശേഷം വീട്ടിലെത്തിച്ചു. അവിടെ നിന്ന് എറണാകുളത്തേക്ക് തിരിച്ചു. പിറ്റേന്ന് ബംഗളൂരുവിലേക്ക് കടന്നു. എറണാകുളം റൂറൽ ജില്ലാ പോലീസ് മേധാവി എം ഹേമലതയുടെ നേതൃത്വത്തിൽ പ്രത്യേക ടീം രൂപീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ പ്രതിയെ ബംഗളൂരു ബഹനഹള്ളിയിൽ നിന്നാണ് പിടികൂടിയത്. Perumbavoor A S P Shakti Singh Arya, ഇൻസ്പെക്ടർമാരായ G P Manuraj, Sam Jose, S I T R Rajeev, A S ഐമാരായ P A Abdul Manaf, V P Sivadas, Sunilkumar, senior C P ഒമാരായ Manoj Kumar, Varghese Venad, T A Afsal, Benny Isaac, Vaishakh, Arun P Karun എന്നിവർ അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നു. ഇതിനിടെ തന്നെ മുൻ വൈരാഗ്യം മൂലം യുവാവിനെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ച പ്രതി പിടിയിലായി. കാരങ്കോട് ചാർവിള പുത്തൻവീട്ടിൽ മുപ്പത്തിയൊന്നുകാരനായ അനന്തുവാണ് ചാത്തന്നൂർ പോലീസിന്റെ പിടിയിലായത്. വിമുക്ത ഭടനായ ഉളിയനാട് സ്വദേശി നാൽപ്പത്തിയൊമ്പതുകാരനായ ഫ്രാൻസിസിനെയാണ് ആക്രമിച്ച് പരിക്കേൽപ്പിച്ചത്. കഴിഞ്ഞ മുപ്പത്തിയൊന്നിന് രാത്രി പത്ത് മുപ്പതോടെയാണ് സംഭവം. ചാത്തന്നൂർ കിണർമുക്കിന് സമീപം ഭാര്യയോടൊപ്പം സ്കൂട്ടറിൽ വരികയായിരുന്ന ഫ്രാൻസിസിനെ തടഞ്ഞു നിർത്തി കത്താളിനെ വെട്ടുകയായിരുന്നു. സമാനമായി നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ് അനന്തുവെന്ന് പോലീസ് പറഞ്ഞു. ചാത്തന്നൂർ സബ് ഇൻസ്പെക്ടർ ബിജു ബാലിന്റെ നേതൃത്വത്തിൽ S I Prajeeb, A S I മാരായ Saifuddin, Dinesh, C P O Abhilash എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്.
മറ്റൊരു സംഭവത്തിൽ സാമ്പത്തിക കാര്യങ്ങളിലുണ്ടായ വാക്കുതർക്കത്തെ തുടർന്നുള്ള വിരോധത്തിൽ അനുജനെ വെട്ടിപ്പരിക്കേൽപ്പിച്ച കേസിൽ ജ്യേഷ്ഠനെ പോലീസ് അറസ്റ്റ് ചെയ്തു. കവിയൂർ തോട്ടത്തിൽ വീട്ടിൽ ജോമി ടി ഈപ്പനാണ് പിടിയിലായത്. ജിബിൻ ടി ഈപ്പനാണ് പരിക്കേറ്റത്. പ്രതി ജോമി മാതാവും ഇവർക്കൊപ്പം ഈ വീട്ടിൽ താമസിക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് വാക്കുതർക്കത്തെ തുടർന്ന് ജിബിനെ വീട്ടിൽ നിന്ന് കത്തിയെടുത്ത് ജോമി ആക്രമിക്കുകയായിരുന്നു. ഇടത് ചെവിക്കും ഇടത് കൈപ്പത്തിക്കും വെട്ടേറ്റ ജിബിൻ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇയാളുടെ ഭാര്യ അന്ന റോസിന്റെ മൊഴി പ്രകാരം കേസെടുത്ത പോലീസ് ചെറിയ പരിക്കുകളോടെ താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ച ജോമിയെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി. Police inspector S Santhosh, S ഐമാരായ Unnikrishnan, Dominic Mathew, Jaimon, A S I J R Raju, S C P O Akhilesh, C P O Avinash, Vinayakan എന്നിവരുടെ സംഘമാണ് പ്രതിയെ പിടികൂടിയത്. ഇതിനിടെ തന്നെ പശുക്കടവ് കോങ്ങാട് മലയിൽ പശുവിനെ മേയ്ക്കുന്നതിനിടെ മരിച്ച വീട്ടമ്മയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തുവന്നു. ചൂളപ്പറമ്പിൽ ഷിജുവിന്റെ ഭാര്യ ബോബിയെയാണ് വനത്തിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. നാൽപ്പത് വയസ്സായിരുന്നു. പശുവിനെയും വനത്തിനുള്ളിൽ ചത്ത നിലയിൽ കണ്ടെത്തി. ഇരുവരുടെയും മരണം വൈദ്യുതാഘാതമേറ്റെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വ്യക്തമാകുന്നത്. ബോബിയുടെ മൃതദേഹം കിടന്നതിന് പരിസരത്ത് നിന്ന് വൈദ്യുതി കെണിയുടേതെന്ന് സംശയിക്കുന്ന വസ്തുക്കൾ കണ്ടെത്തി. കൊക്കോ തോട്ടത്തിൽ പി വി സി പൈപ്പിന്റെ ഭാഗങ്ങളാണ് കണ്ടെത്തിയത്. കൊക്കോ മരത്തിൽ വൈദ്യുതി കമ്പി കൊടുക്കുവാൻ ശ്രമിച്ചതിന്റെയും സൂചനകളുണ്ട്. മൃതദേഹം കിടന്നതിന് സമീപത്തായി വൈദ്യുതി ലൈൻ കടന്നുപോയിരുന്നു. ബോബിയുടെ മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന് പഞ്ചായത്ത് അംഗം ബാബുരാജ് ആരോപിച്ചു. പ്രദേശത്ത് കൂടുതൽ പരിശോധന നടത്തുവാനുള്ള ഒരുക്കത്തിലാണ് വനം വകുപ്പ്. ബോബിയെ കഴിഞ്ഞ ദിവസം ഉച്ചതിരിഞ്ഞായിരുന്നു കാണാതായത്. മേയാൻ വിട്ട വളർത്തു പശു തിരികെ എത്താത്തതിനെ തുടർന്ന് ബോബി അന്വേഷിച്ചിറങ്ങിയതായി മക്കളാണ് പിതാവ് ഷിജുവിനെ അറിയിച്ചത്. രാത്രിയായിട്ടും ബോബി മടങ്ങിയെത്താതായതോടെ വനം വകുപ്പും പോലീസും ഫയർഫോഴ്സും നാട്ടുകാരും കുറ്റ്യാടി ജനകീയ ദുരന്ത നിവാരണ സേനാ പ്രവർത്തകരും സംയുക്തമായി തെരച്ചിൽ നടത്തിയിരുന്നു. ഇതിനിടെയാണ് രാത്രി പന്ത്രണ്ട് മണിയോടെ ആളൊഴിഞ്ഞ പറമ്പിൽ മൃതദേഹം കണ്ടെത്തിയത്. ബോബിയുടെ ശരീരത്തിൽ പരിക്കേറ്റ പാടുകളില്ലായിരുന്നു. പശുവിന്റെ ശരീരത്തിലും പരിക്കുകൾ ഉണ്ടായിരുന്നില്ല. ന്യൂസ് ഡെസ്ക് malayalivartha.